ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാറുണ്ട് ഫലങ്ങൾ തരുമെന്ന പ്രതീക്ഷയിൽ. യഥാസമയം ഫലം കിട്ടുന്നില്ലെങ്കിൽ ഇന്നത്തെ വചനം പറയുന്നത് പോലെ കുറച്ചുനാൾ കാത്തിരുന്നിട്ട് അവസാനം വേരിന് കോടാലി വെച്ച് നമ്മളത് വെട്ടി നശിപ്പിക്കാറുണ്ട്. സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ കാണുന്നു. ഒരിടത്ത് 3 വർഷം ഫലം പ്രതീക്ഷിച്ചിട്ട് കാണാത്തതിൻ്റെ പേരിൽ യജമാനൻ മരം വെട്ടിക്കളയാൻ ആവശ്യപ്പെടുന്നുണ്ട്. കൃഷിക്കാരൻ ചുവട് കിളച്ച് വളമിട്ട് 1 വർഷം കൂടെ കാത്തിരിക്കാൻ ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ വെട്ടിക്കളയാമെന്ന്. വേറൊരിടത്ത് പഴങ്ങളുണ്ടാകുന്ന കാലമല്ലായിരുന്നിട്ടും വിശന്നപ്പോൾ ഫലം കിട്ടാത്തതിൻ്റെ പേരിൽ ഒരത്തിവൃക്ഷത്തെ ഈശോ ശപിക്കുന്നു, അത് ഉണങ്ങിപ്പോകുന്നു. നാമൊക്കെ ഈ ഭൂമിയിൽ നടപ്പെട്ട വൃക്ഷങ്ങൾ തന്നെയാണ്. യഥാസമയം ഫലങ്ങൾ പുറപ്പെടുവിക്കണം. പ്രത്യേകിച്ച് കാലങ്ങൾ നോക്കിയല്ല, ഏത് സമയത്തും ആര് പ്രതീക്ഷിച്ചാലും ഫലം കൊടുക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അല്ലെങ്കിൽ നാം വെട്ടി നശിപ്പിക്കപ്പെടാം. വെട്ടപ്പെടാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് സ്നാപകയോഹന്നാനോട് ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. പങ്കുവെക്കാൻ തയ്യാറാകണമെന്നാണ് ആവശ്യപ്പെടുക. ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കാൻ, ആരെയും ഭീഷണിപ്പെടുത്താതെ, ആരിൽ നിന്നും അമിതമായി ഈടാക്കാതെ ജീവിക്കാൻ. സ്നേഹനാഥനായ ഈശോയെ, യഥാസമയം നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങളായി ഞങ്ങൾ ഈ ഭൂമിയിൽ വളർന്നു വരുവാൻ ഞങ്ങളെല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.